ചെന്നൈയും രാജസ്ഥാനുമാണിന്ന് നേർക്കുനേർ വന്നത്. ഈ മാച്ചിൽ രാജസ്ഥാൻ തോറ്റിരിക്കുകയാണ്. ചെന്നൈ മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. രാജസ്ഥാൻ ടീമിന് ഒരുപാട് അബദ്ധങ്ങൾ ഇന്നത്തെ മാച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായും ബാറ്റിങ്ങിലാണ് പണിയായത്. ഇത് രാജസ്ഥാന്റെ കുഴപ്പമല്ല, അതുപോലത്തെ പിച്ചായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തെ സി എസ് കെ രാജസ്ഥാൻ മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജസ്ഥാനാണെന്ന് ഫസ്റ്റ് ബാറ്റ് ചെയ്തത്. അവർക്ക് തുടക്കം തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജയ്സ്വാളും ബട്ട്ലറും നല്ല രീതിയിൽ തുടങ്ങിയെങ്കിലും പിന്നീട് രണ്ടുപേരും ഔട്ടായി മടങ്ങി. ബട്ട്ലർ ഇരുപത്തിയൊന്നും ജയ്സ്വാൾ ഇരുപത്തിനാല് റൺസും എടുത്ത് പുറത്തായി. പിന്നീട് പ്രതീക്ഷ സഞ്ജുവിലായിരുന്നു. സഞ്ജു വന്നതും പോയതും വേഗത്തിലായിരുന്നു. പതിനഞ്ച് റൺസ് മാത്രമേ സഞ്ജു എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് റിയാൻ പരാഗ് മാത്രമാണ് ഒന്ന് കളിച്ചത്. അതുപോലെ ജൂറലും പിടിച്ചു നിന്നു. മികച്ച താരങ്ങൾ രാജസ്ഥാൻ ടീമിലുണ്ടായിട്ടും അവർക്ക് ബൗണ്ടറി പോലും നേടാൻ സാധിക്കുന്നില്ല. ഇതിന് കാരണം പിച്ചാണ്. ഈ ഒരു പിച്ചിൽ കളിക്കാൻ രാജസ്ഥാൻ ടീമിന് സാധിക്കുന്നില്ല. അതാണ് ഇന്ന് രാജസ്ഥാൻ തോൽക്കാൻ കാരണം. ഫസ്റ്റ് ബാറ്റിങ്ങിന് പിച്ച് അനുകൂലമല്ല. സെക്കൻഡ് ബാറ്റുകാർക്ക് ഈസി ആയിട്ട് കളിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ചെന്നൈയാണ് ഫസ്റ്റ് ബാറ്റ് ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും രാജസ്ഥാൻ കളി ജയിച്ചേനെ. സെക്കൻഡ് ബാറ്റിങ്ങിൽ ഋതുരാജും രവീന്ദ്രയും നന്നായി കളിച്ചു. നല്ലൊരു ഓപ്പണിംഗ് സി എസ് കെ ടീമിന് ഇന്ന് കിട്ടി. എന്നിട്ടും സി എസ് കെ ടീമിന്റെ വിക്കറ്റുകൾ പോയിട്ടുണ്ടായിരുന്നു. പത്ത് ബോൾ ബാക്കി നിൽക്കുകയാണ് ചെന്നൈ ഇന്ന് കളി ജയിച്ചത്. രാജസ്ഥാനാകട്ടെ ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് പരാജയ കാരണം. കുറച്ചും കൂടി റൺസ് ആവശ്യമായിരുന്നു. ഒരു ഇരുന്നൂറ് പ്ലസ് റൺസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാജസ്ഥാന് കളിക്കാൻ സാധിക്കുന്നില്ല. സെക്കൻഡ് ബാറ്റിങ്ങിൽ സി എസ് കെ ടീമിനും ഈസി ആയിട്ട് റൺസ് അടിക്കാൻ സാധിക്കുന്നില്ല. ഇത് പിച്ചിന്റെ കുഴപ്പമാണ്, അല്ലാതെ രാജസ്ഥാന്റെ പ്രശ്നമല്ല. ചെന്നൈയും ഇന്ന് പതിനെട്ട് ഓവറിലാണ് കളി ജയിച്ചത്. അതുപോലത്തെ സ്ലോ പിച്ചായിരുന്നു ഇന്നത്തേത്. എന്തായാലും രാജസ്ഥാൻ തോറ്റത് അവർക്ക് പണിയായിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.